കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ നേതൃത്വത്തിൽ അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി ശനിയാഴ്ച ആലപ്പുഴ എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തും.
നമ്മുടെ നാട് മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും അപകടകരമായൊരു സാഹചര്യത്തെ നേരിടുകയാണ്. വിദ്യാർത്ഥികളും യുവാക്കളും അതിൻ്റെ ഏറ്റവും വലിയ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ നാടിൻ്റെ സാമൂഹ സാമൂഹിക ഭാവി ഭീതിജനകമായ സ്ഥിതി വിശേഷത്തിലേക്ക് നീങ്ങുമെന്നതിൽ സംശയമില്ല. ഈ ജനുവരി മാസം തന്നെ ആറോളം കൊലപാതകങ്ങളാണ് നമ്മുടെ ഈ കേരളക്കരയിൽ മാത്രം നടന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കേരളമൊട്ടാകെ ലഹരി വിരുദ്ധ campaign S S F Kerala പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഡ്രഗ്സ് സൈബർ ക്രൈം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ കേരള സ്റ്റേറ്റ് സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എല്ലാ എസ് പി ഓഫീസിലേക്കും ഈ വരുന്ന ഫെബ്രുവരി ഒന്ന് ശനിയാഴ്ച പത്ത് മണിക്ക് ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്ന് തുടങ്ങി എസ് പി ഓഫീസ് വരെയുള്ള മാർച്ച് ആലപ്പുഴയിൽ നടക്കുകയാണ്.
ജില്ലയിലെ ഏഴ് ഡിവിഷനുകളിൽ സമരപ്രഖ്യാപന കൺവെൻഷനുകൾ നടന്നു. പഞ്ചായത്തുകളിൽ ധർണകൾ നടന്നുവരുന്നു. യൂണിറ്റുകളിൽ പ്രക്ഷോഭത്തെരുവ്, ലഘുലേഖ വിതരണം തുടങ്ങി കർമ്മ പദ്ധതികൾ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. മയക്കുമരുന്ന് സൈബർ ക്രൈം നിരോധന നിയമങ്ങൾ കർശനമാക്കുകയും മയക്കുമരുന്ന് ഉൽപാദനവും വിതരണവും തടയുന്നതിനുള്ള പുതിയ പദ്ധതികൾക്ക് രൂപം നൽകുകയും ആവശ്യമായ ബോധവൽക്കരണ പുനരധിവാസ പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്യണമെന്ന് എസ് എസ് എഫ് ആവശ്യപ്പെടുന്നു. എസ് എസ് എഫ് മുന്നോട്ട് വയ്ക്കുന്ന ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനിൽ എല്ലാവരുടെയും പിന്തുണയും ഉണ്ടാകണമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് അജ്മൽ ജൌഹരി അസഖാവി, സെക്രട്ടറിമാരായ A Muhammad Ameen, P K Rubais, K R Anas Jauhari തുടങ്ങിയവർ പങ്കെടുത്തു.